വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള തിരുവചന ഭാഗം. 10 കുഷ്ഠരോഗികൾ. അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന 10 കുഷ്ഠരോഗികൾ അവനെ കണ്ടു. കുഷ്ഠരോഗികളൊക്കെ സാധാരണ അവരുടെ രോഗാവസ്ഥ കാരണം ഒരുപാട് ജനക്കൂട്ടത്തിൽ നിന്നും അകന്നാണ് കഴിയുക. രോഗം മൂലമുള്ള ഒറ്റപ്പെടുത്തലുകളും അവഗണനയും ക്രിസ്തു കാര്യമാക്കുന്നുമില്ല. അവൻ വന്നത് മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. രോഗമോ ദാരിദ്ര്യമോ ദുരിതമോ ദൈവത്തിൻ്റെ മുൻപിൽ ഒരു തടസ്സമേ അല്ല. നേരെ മറിച്ച് അവൻ്റെ കണ്ണുകൾ ആദ്യം അന്വേഷിക്കുന്നത് അങ്ങനെയുള്ളവരെയുമാണ്. ജനക്കൂട്ടത്തിൽ നിന്നും ഒരുപാട് അകലെ ആയിരുന്നിട്ട് പോലും ആ ദൂരം ക്രിസ്തുവിനെ കാണുവാനായിട്ട് അവർക്കൊരു തടസ്സമായിട്ടില്ല. അരികിലൂടെ കടന്നു പോകുന്ന ക്രിസ്തുവിനെ കാണുവാനായിട്ട് നമുക്ക് ചിലപ്പോൾ കഴിയാറില്ല. കാരണം നാമൊക്കെ നമ്മുടെ ശാരീരികമായ ആകുലതകളിലും മാനസികമായ വേദനയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കുകയായിരിക്കും. കർത്താവിനെ കാണാതിരിക്കുവാൻ ഇടയാക്കുന്ന രീതിയിൽ നാം നമ്മുടെ വേദനകളെ ശ്രദ്ധിക്കരുത്. നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്ന ക്രിസ്തുവിനെ കാണുവാൻ ഉതകുന്ന വിധത്തിൽ നമ്മുടെ കണ്ണുകൾ എപ്പോഴും തുറന്നിരിക്കണം. തൻ്റെ മക്കളെയൊക്കെ കണ്ടെത്തുവാനും തിരിച്ചെടുക്കുവാനുമായിട്ടും ഒത്തിരി ആഗ്രഹിക്കുന്നവനാണ് ദൈവം. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ കർത്താവ് ഈ ഗ്രാമത്തിലൂടെ കടന്നുപോയത് യാദൃച്ഛികമൊന്നുമായിരിക്കുകയില്ല. അതൊരു പക്ഷേ മനഃപൂർവ്വമുള്ള ഒരു ഇടപെടലുമാവാം. നഷ്ടപ്പെട്ടു പോയ മക്കളെ എല്ലായിടത്തും അന്വേഷിക്കുന്ന സ്നേഹപിതാവാണ് ദൈവം. ഈ പുണ്യം എത്രമാത്രം ഞാൻ സ്വായത്തകമാക്കിയിട്ടുണ്ട്. എൻ്റെ വ്യക്തിജീവിതത്തിൽ, സമൂഹ ജീവിതത്തിലൊക്കെ നഷ്ടപ്പെട്ടു പോയ എൻ്റെ സഹോദരനെയോ സുഹൃത്തിനെയോ അയൽക്കാരനെയോ ഒക്കെ അന്വേഷിച്ചു പോകുവാനുള്ള ഒരു ഉദാരത എനിക്കുണ്ടാവുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, ക്രിസ്തുവിനോട് കൂടെയാകുവാൻ ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നാമൊക്കെ ഒരുപാട് ദൂരത്താണെങ്കിലും മനസ്സുകൊണ്ട് ക്രിസ്തുവിനോടൊപ്പമാകുവാനായിട്ടും അവനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ ദൈവികമായ കൃപാവരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ കാരണമാകുവാൻ, നമ്മെ തേടി വരുന്ന ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിത മേഖലയിൽ അവൻ്റെ സാന്നിധ്യം ഒരനുഗ്രഹത്തിൻ്റെ കാരണമാകാൻ, ശുദ്ധീകരണത്തിൻ്റെ കാരണമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.